മേലുദ്യോഗസ്ഥന്റെ ധാർഷ്ട്യത്തിന്റെ വാർത്തയിലേക്കാണ്, തലസ്ഥാനത്തേക്കാണ്. തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥന് നേരെ കാറിലെത്തിയ സി ഐയുടെ തെറി അഭിഷേകവും ശകാരവും. വെഞ്ഞാറമൂട് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അശോകന് നേരെയാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ സി ഐ യഹിയ അപമര്യാദയായി പെരുമാറിയത്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അജീഷ്, സി ഐ സ്വകാര്യ വാഹനത്തിലായിരുന്നു, എന്താണ് ഇത്രത്തോളം പ്രകോപിപ്പിച്ചത്? വിവരങ്ങൾ.
ആ സുഹൈൽ, ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ആറ്റിങ്ങൽ കോടതിയിൽ പോയി തിരികെ വെഞ്ഞാറമ്മൂട് എത്തിയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഈ C I D C R ബിയിലെ സി ഐ യഹിയ ആറ്റിങ്ങൽ കോടതിയിലായിരുന്നു പോയിരുന്നത്. ഔദ്യോഗിക വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴായിരുന്നു വെഞ്ഞാറമ്മൂടിൽ വലിയ ട്രാഫിക് കുരുക്കിൽപ്പെട്ടത്. ഇതോടെയാണ് സി ഐ പ്രകോപിതനായത്. അവിടെ ട്രാഫിക് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെ തെറിയഭിഷേകവും കയർക്കുകയും ചെയ്തു. ഈ ട്രാഫിക് ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ വെഞ്ഞാറമ്മൂട് പോലീസിൽ ഈ മുതിർന്ന ഉദ്യോഗസ്ഥൻ കയർത്തതിനെ കുറിച്ചുള്ള റിപ്പോർട്ട് നൽകി. പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ അവിടുത്തെ ജി ഡി ഇത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വെഞ്ഞാറമ്മൂട് സി ഐ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാളെ ഡിവൈഎസ്പി ഓഫീസിലും ഇരുവരെയും ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ തെറിവിളിച്ചതായി ചൂണ്ടിക്കാട്ടി സി ഐ യഹിയും വെഞ്ഞാറ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ആർക്കെതിരെയും കേസെടുത്തിട്ടില്ല നിലവിൽ.
ശരി, അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ബ്ലോക്കിൽ കുടുങ്ങിയത് സി ഐക്ക് ഇഷ്ടമായില്ല, അതോടെ അസഭ്യവർഷം.